ഹായ് ഗായ്സ്, ഇതുപോലെ പെർഫെക്റ്റായ mango pudding എങ്ങനെയാണ് ചെയ്യുന്നതെന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിനായിട്ട് ഞാൻ നല്ല പഴുത്ത രണ്ട് വലിയ മാമ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കുക. രണ്ട് നല്ല പഴുത്ത വലിയ മാമ്പഴം ചെറുതായി കട്ട് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. mango pudding ചെയ്യുന്നതിന് ആവശ്യമായ സാധനങ്ങൾ: 100 ഗ്രാം പഞ്ചസാര, 100 ഗ്രാം പാൽ. വേറൊന്നും നമുക്ക് ആവശ്യമില്ല. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ mango pudding ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. പാലൊഴിച്ച് കൊടുക്കാം. പിന്നെ കുറേശ്ശെയായിട്ട് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും കൂടി ഇതുപോലെ മിക്സിയിൽ നല്ല തരിയില്ലാതെ നൈസായിട്ട് അരച്ചെടുക്കണം. അടുത്തത് നമ്മൾ കോൺഫ്ലവർ, ഇത് പാലൊഴിച്ച് കുറച്ച് മിക്സ് ചെയ്തെടുക്കുക. 3 ടീസ്പൂൺ കോൺഫ്ലവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് പാലൊഴിച്ചിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. വെള്ളം വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ തരിയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അടുത്തത് നമ്മൾ mango pudding ചെയ്യാനായിട്ട് മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ അടുപ്പ് കത്തിച്ചിരിക്കുന്നത്. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അത് ചൂടായ ശേഷം നമ്മൾ ആ മിക്സ് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായി തിളച്ച് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ നിറം മാറി വരും. നമുക്ക് നന്നായിട്ട് തിളയ്ക്കുന്ന വരെ നല്ല ശ്രദ്ധിച്ച് മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ശ്രദ്ധയോടെ വേണം ഇത് കൊടുക്കാൻ, ഇടയാകാതെ വേണം നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ. ഇതുപോലെ തുടർച്ചയായി ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഇത് കട്ടയായി പോകാൻ ചാൻസ് ഉണ്ട്. അടുത്തത് നമുക്ക് കോൺഫ്ലവർ ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെയായിട്ടാണ് ഇത് ഒഴിക്കേണ്ടത്. മുഴുവനായി ഒഴിച്ചാൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അത് കാരണം കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇതും ഒന്ന് തിളച്ച് വരുന്നവരെ തുടർച്ചയായിട്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. എന്നാലേ നമുക്ക് പെർഫെക്റ്റായിട്ടുള്ള mango pudding കിട്ടുകയുള്ളൂ. നന്നായി തിളച്ച് വരുന്നവരെ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം.
അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും കമൻസും കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ mango pudding redy ആയിട്ടുണ്ട്. അതിന് ഒരു പാത്രത്തിൽ ഒഴിച്ച് വയ്ക്കാം. അതിന് മുൻപ് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് എല്ലാ ഭാഗത്തും ആകുന്ന പോലെ ആക്കി വെച്ച് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഈ mango pudding അതിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ബൗള് നിറയുന്നത് വരെ ഇങ്ങനെ ഒഴിച്ച് ഫില്ലാക്കി വെക്കുക. ഇതുപോലെ ഒന്ന് ഷേക്കാക്കി കൊടുക്കണം. അത് ഉള്ളിൽ ബൗൾസൊക്കെ ഉണ്ടാകും, അതൊക്കെ പുറത്തോട്ട് വരാനായിട്ടാണ് നമ്മൾ ഇതിങ്ങനെ ആക്കി കൊടുക്കുന്നത്. പിന്നെ നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഫ്രീസറിൽ ഒരിക്കലും വെക്കരുത്. നോർമൽ ഡ്രൈ ഫ്രിഡ്ജിനകത്തോട്ട് വെക്കുമ്പോൾ ഇത് ഫ്രീസറിൽ ഒരിക്കലും വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ ഐസ്ക്രീം പോലെയാവും. അപ്പോൾ നമ്മൾ നോർമൽ ഡ്രൈയിലാണ് ഇത് വെക്കേണ്ടത്. ഇത് വെച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റായ നമുക്ക് mango pudding കിട്ടും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you.